നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നിലനിന്ന് വരുന്ന ഒരു ശൈലിയാണ് ഒരാൾക്കും മറ്റൊരാളോടും ഒരു വിശ്വാസമില്ല, മറ്റൊരാളുടെ ോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് വരും ദിവസങ്ങളിലൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. യഥാർത്ഥത്തിൽ എല്ലാ മനുഷ്യരിലും ഒളിഞ്ഞുകിടപ്പുള്ള ഒരു അവനവൻ്റെ കാര്യം അല്ലെങ്കിൽ സ്വന്തം കാര്യം എന്നുള്ളത് എല്ലാ മനുഷ്യരിലും ഉണ്ട്. പക്ഷേ അത് മാറ്റി നിർത്തി പ്രവർത്തിക്കാനായിട്ട് സാധാരണ വ്യക്തികൾ തയ്യാറാവുന്നുണ്ട്. എന്നാൽ സമൂഹത്തിലെ ചില വ്യക്തികൾ സ്വന്തം താല്പര്യം മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്നൊരു ശൈലിയുണ്ട്. അവരുടെ സാമ്പത്തിക നേട്ടം, അവരുടെ വളർച്ച, അത് സമൂഹത്തിന് വലിയൊരു വിപത്താണ്. അവരുടെ പ്രവർത്തന ശൈലി സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സമൂഹത്തിൽ വളരെ ബന്ധങ്ങളുള്ള വ്യക്തികളുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകുകയും അവരുടെ സാമ്പത്തികമായിട്ടുള്ള ബിസിനസ് കാര്യങ്ങളിൽ കൂടുതലായി ഇടപെടുകയും അങ്ങനെ ഈ സാമ്പത്തികമായി കൂടുതൽ ലാഭം കിട്ടാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് വലിയൊരു സംഖ്യ ഈ വ്യക്തികളിൽ നിന്ന് കൈപ്പറ്റി തട്ടിച്ചു കൊണ്ടുപോകുന്നൊരു ശൈലി ഇപ്പോൾ പതിവായിരിക്കുന്നു. പ്രത്യേകിച്ചും 2000-ന് മുമ്പ് തൃശ്ശൂരിലൊക്കെ വളരെ ക്രൈം റേറ്റ് കുറവുള്ള ഒരു ജില്ലയായിട്ടാണ് തൃശ്ശൂരിനെ കണക്കിലെടുത്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ തൃശ്ശൂർ കേന്ദ്രമായിട്ടുള്ള പല വ്യക്തികൾക്കും ഈ ബന്ധങ്ങൾ, ഒരു ടീമായിട്ട് ബന്ധങ്ങൾ ഉണ്ടാക്കി അവർ പ്രവർത്തിച്ചു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. തൃശ്ശൂരിൽ ഇത്രയും ക്രിമിനൽ പശ്ചാത്തലം വരാനുണ്ടായ സാഹചര്യം ഇവിടുത്തെ സമൂഹത്തെ വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ പെട്ടെന്ന് അവരെ സ്വാധീനിക്കാൻ കഴിയും എന്നത് മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തന ശൈലിയാണ്. ഇപ്പോൾ ഒരു വ്യക്തി ഒരു ബിസിനസ് പരമായിട്ട് ഉയർന്ന നിലയിൽ നിൽക്കുകയാണെങ്കിൽ അദ്ദേഹമായി കൂടുതൽ അടുത്തിടപെടുകയും വലിയൊരു സാമ്പത്തിക തട്ടിപ്പിന് ആളെ ഇരയാക്കുകയും ചെയ്യുന്ന ഒരു ശൈലിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. നിലവിലുള്ള നിയമങ്ങൾ വളരെ ശക്തമാണെങ്കിലും വ്യക്തികൾ ആ നിയമത്തിന് ഉപരിയായി ചിന്തിച്ച് സാമ്പത്തിക നേട്ടത്തിനായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. ഓരോ വ്യക്തികളുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ഇരയാകുന്നത് ഉന്നതർ. ഉന്നതരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ച് അവരുടെ പ്രവർത്തികളിൽ സഹായിക്കാനെന്ന വ്യാജേന കയറിപ്പറ്റുകയും പിന്നീട് അവർ വലിയ സാമ്പത്തിക തിരിമറിയും തട്ടിപ്പും നടത്തി മുങ്ങിപ്പോവുകയാണ്.
കേരളത്തിലെ എല്ലാ കാലഘട്ടത്തിലും ഈ തട്ടിപ്പ് നടന്നു വരുന്നുണ്ടെങ്കിലും ഒരു കാലഘട്ടം കഴിയുമ്പോൾ അത് വിസ്മരിച്ച് വീണ്ടും ആ തട്ടിപ്പിന് ഇരയാകുന്ന ഒരു സാഹചര്യമാണ്. ഓരോ വ്യക്തികളെയും അല്ലെങ്കിൽ ഓരോ ടീമിനെയും ട്രെയിൻ ചെയ്തുകൊണ്ടാണ് പുതിയ ഒരു തട്ടിപ്പിന് വഴി തുറക്കുന്നത്. അത് സ്വാധീനിക്കാൻ തക്ക ഒരു ടീമിനെ അല്ലെങ്കിൽ ട്രെയിനേഴ്സിനെ അവരെ പടുത്തുയർത്തുകയാണ്. ഈ ബന്ധങ്ങൾ എങ്ങനെ ദുരുപയോഗം ചെയ്യാൻ സാധിക്കും? വ്യക്തി സമൂഹത്തിലെ വളരെ അടുത്ത അല്ലെങ്കിൽ കൂടുതൽ അടുത്ത് നിൽക്കുന്ന സാമൂഹ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാർ, ഇങ്ങനെ വ്യക്തികളെയൊക്കെ ഇവർ സ്വാധീനിച്ച് ആ സാമ്പത്തിക തട്ടിപ്പിന്റെ മേഖലയിലേക്ക് കൂടുതൽ വിശ്വാസ്യത നേടിയെടുക്കാനായിട്ട് കൂട്ടായി പ്രവർത്തിപ്പിക്കുന്ന ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്.